എടാ, നമ്മളാ അനീഷില്ലേ, ഓൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട് പോലും.
ആ. ഏ, അവിടെ ഓൻ പോയിട്ട് ഒരു രണ്ട് രണ്ടര കൊല്ലായില്ലേ?
പിന്നെ ആടെ വൻ സെറ്റപ്പായി പറയുന്നട്ടെ.
നമുക്കൊന്ന് അത്രം പേര് പോയി നോക്കിയാലോ?
അതാണ്.
നമ്മളിപ്പോഴത്തെ അവസ്ഥയും അറിയാലോ.
ഓനൊരുമാതിരി ഗൾഫുകാരന്റെ ചാടിയിടുവാ.
ഒന്നുമില്ല, നമ്മളെപ്പുറം പഠിച്ചല്ലേ?
ആ, രണ്ടാം ക്ലാസ് വരെ.
എന്നാലും ഒപ്പരം പഠിച്ചല്ലേ?
പക്ഷെ ഓനെങ്ങാറ്റം ഗൾഫിൽ കൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ, രക്ഷപ്പെട്ട്.
അതാ പറഞ്ഞ സമയം കളയണ്ട, പോയി നോക്കാം.
പോകല്ലേ?
ബാ.
വാ.
പിന്നെ ഓൻ്റെ അടുത്ത് പ്രത്യേകം പറയാം, നമുക്ക് രണ്ട കുരിശിലത്തിന്റെ പണി മതി.
എന്നാ
എനിക്ക് അറബി ലാംഗ്വേജ് ഒന്നും അത്ര പിടുത്തൂല.
ആ, ഹിന്ദി ഇംഗ്ലീഷും പിന്നെ പച്ചവെള്ളം പോലെയാണല്ലോ, ഒന്നും കുഴപ്പമില്ല. ഒന്ന് അമ്മേടാ.
കല്യാണല്ലേ ഇനി അടുത്ത ലീവിന് വന്നിട്ടേ ഉള്ളൂ. ഇതിപ്പം ജസ്റ്റ് ഉറപ്പിച്ച് വെച്ചെന്ന് മാത്രം. ആ, അതല്ല അത്രേ ഉള്ളൂ. നിങ്ങളെന്നാ നോക്കിയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങ്, ഞാൻ വിളിക്കാം. എവിടെ ശരത്തെ, സന്ദീപ്, എന്തെല്ലാം ഉണ്ടാ അത്ര കാലേ കണ്ടിട്ട്?
എടാ അനീഷ, നീ ആളാകെ മാറിയല്ല.
ആ ചേച്ചി, എനിക്ക് കുറെ ലീവ് ഉണ്ട്, നീ അപ്പൊ തിരിച്ചു പോന്നു.
എടാ ഞാൻ മിഞ്ഞാന്ന് വന്ന് കേറി അത്രയല്ലേ.
എടാ, വന്ന കാര്യം പറയാല, നമുക്കിടമ എടുത്തടാ. ഗൾഫിൽ നിന്റെ കമ്പനിയിൽ എന്തെങ്കിലും ഒരു പണി, ഏ
ചെറുതൊന്നും മതി, അബേല അസിസ്റ്റന്റ് മാനേജറോ അങ്ങനത്തെ എന്തെങ്കിലും മതി.
എടാ എന്തെങ്കിലും മതി.
ഉറപ്പൊന്നുമില്ല, ഞാൻ വേണം നോക്കാം.
മതി, അത് കേട്ടാ മതി.
നിങ്ങൾ ഈ പാസ്പോർട്ടെല്ലാം ആക്കിയതല്ലേ?
ഈ പാസ്പോർട്ടിൽ എവിടെ കിട്ടുന്നത്?
പാസ്പോർട്ട് പാസ്പോർട്ട് ഓഫീസിൽ കിട്ടും. അത് ചെയ്യുന്നതിന് മുന്നേ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട് ചെയ്ത് തീർക്കാൻ.
എടാ ഇനിപ്പേടിയ പോലെ.
നിങ്ങളെവിടെയും പോകുന്നു വേണ്ട, ഞാൻ നിങ്ങൾക്ക് Taliparamba Alpha Tours and ട്രാവൽസിൻ്റെ number തരാം. നിങ്ങൾ അവരെ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയക്കും, ബാക്കിയെല്ലാം അവരെ ചെയ്തോളും.
ഏ.
അതാവും നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ല, സമയവും ലാഭം.
Alpha Tours and Travels, Court Road, Taliparamba.